കേരള സഭയ്ക്ക് അനുഗ്രഹമായി ദൈവം തന്ന വൈദികനായിരുന്നു പ്രിയപ്പെട്ട മൈക്കിൾ കാരിമറ്റമച്ചൻ എന്ന് നമുക്കറിയാം. തലശ്ശേരി അതിരൂപതാംഗമായ അദ്ദേഹം തലശ്ശേരിയിലും തൃശ്ശൂരുമായി തൻ്റെ പൗരോഹിത്യ ശുശ്രൂഷകൾ പൂർത്തീകരിച്ച് വിശ്രമ ജീവിതത്തിലായിരുന്നു. ആ വിശ്രമ ജീവിതം ദൈവഹിതപ്രകാരം അദ്ദേഹം പൂർത്തിയാക്കി. നീതിമാന്റെ മരണം ദൈവസന്നിധിയിൽ അനുഗ്രഹമാണ് എന്ന തിരുവചനത്തെ അന്വർത്ഥമാക്കുന്ന രീതിയിൽ ഒരു വിശ്വാസി എപ്രകാരമാണ് മരണത്തിലേക്ക് കടന്നു പോകേണ്ടത് എന്നുള്ളതിൻ്റെ മാതൃക കാണിച്ചുകൊണ്ടാണ് അച്ഛൻ മരണത്തിലേക്ക് നടന്നു നീങ്ങിയത്. മരണത്തിന് വേണ്ടി അച്ഛൻ ഒരുങ്ങിയ ആ നാളുകൾ തീർച്ചയായും കണ്ടു നിൽക്കുന്നവർക്കും അച്ഛനോടൊപ്പം നടന്നവർക്കും ഒക്കെയും വലിയ വിശ്വാസത്തിൻ്റെ ബോധ്യം പകരുന്ന നാളുകളായിരുന്നു എന്ന് വ്യക്തിപരമായ അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. തിരുവചനത്തെ ഇത്രയേറെ സ്നേഹിച്ച് വചനത്തിന് വേണ്ടി ജീവിതം സമർപ്പിച്ച് വചനം പ്രസംഗിച്ച് പ്രസംഗിച്ച് വചനമായി തീർന്ന ഒരു വിശുദ്ധ വൈദികനാണ് മൈക്കിൾ കാരിമറ്റമച്ചൻ എന്ന് പറയുന്നതിൽ എനിക്ക് അതിയായ അഭിമാനവും സന്തോഷവുമുണ്ട്. തിരുവചനത്തെ കേരള സഭയിൽ ഇത്രയും ജനകീയമാക്കിയ മറ്റേതെങ്കിലും വൈദികനുണ്ടോ എന്നത് സംശയമാണ്. പി ഒ സി ബൈബിളിൻ്റെ മലയാളം വിവർത്തനം മുതൽ ബൈബിൾ ചിത്രകഥകളുടെ രചനയിലൂടെ സകല കുഞ്ഞുങ്ങൾക്കും വിശുദ്ധ ഗ്രന്ഥത്തിലെ എല്ലാ കഥാപാത്രങ്ങളും കളിക്കൂട്ടുകാരായി മാറിയത് മൈക്കിളച്ചൻ്റെ സർഗാത്മകതയുടെയും ക്രാന്തദർശനത്തിൻ്റെയും സാക്ഷ്യങ്ങളായിരുന്നു. പ്രിയപ്പെട്ട മൈക്കിളച്ചൻ നമ്മളോട് വിട പറയുമ്പോൾ അച്ഛനെ തന്ന ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. അച്ഛനിലൂടെ ദൈവം പ്രവർത്തിച്ച വലിയ കാര്യങ്ങളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയാം. പ്രിയപ്പെട്ട അച്ഛൻ്റെ ആത്മാവിനെ ദൈവം മഹത്വത്തിൻ്റെ കിരീടമണിയിക്കുന്ന ഈ നാളുകളിൽ നമുക്കെല്ലാവർക്കും ഈശോയോട് ചേർന്ന് പിതാവായ ദൈവത്തെ മഹത്വപ്പെടുത്താം.